ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
മഴയുടെ സാഹചര്യത്തിൽ കയറി നിൽക്കാൻ ഒരിടമില്ലാതെ വിഷമിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ കണ്ട് മല്ലപ്പള്ളി സിഎംഎസ് സ്കൂൾ ജംഗ്ഷനിൽ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകി. ഇവിടെ ആകെയുണ്ടായിരുന്ന സർക്കാർ വക ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർച്ചയുടെ വക്കിലെത്തിയതിനെ തുടർന്ന് പഞ്ചായത്ത് ഇടപെട്ട് അത് അടച്ചിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കിയ കെ എസ് യു പ്രവർത്തകർ നാട്ടുകാരുടെ സഹകരണത്തോടെ ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി കഴിപ്പിക്കുകയായിരുന്നു. കെ എസ് യു പ്രവർത്തകർ സ്വന്തം അധ്വാനത്തിൽ കേരളത്തിൽ കാരുണ്യത്തിന്റെ നിറദീപം പകർന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചത് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ്. ജില്ലാ പ്രസിഡന്റ് അലൻ ജിയോ മൈക്കിൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി നിതിൻ മണക്കാട്ടുമണ്ണിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൺവീനർ തൗഫിക് രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ തഥാഗത് B K, Muhammad Sadiq, K S U ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ Vishnu Puthussery, Abu Abraham, Mebin Niravel, D C C general secretary Koshy P Zachariah, Congress block president Aby Mekkaringattu, മണ്ഡലം president Subhash Kumar, Mallappally panchayat vice president Sam Patteri, N C Alex, Sindhu Subhash, K G Sabu, Aneesh K Mathew, Mithun K Das, Munna Vasishthan എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
September ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ Pandalam K S R T C bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.